രോഗിയെ തൊട്ടാലോ ഒപ്പം താമസിച്ചാലോ സോറിയാസിസ് പകരില്ല. എന്താണ് ഈ അസുഖം? ലക്ഷണങ്ങളും ചികിത്സയും അറിയാം. വിശദീകരിക്കാം ethnic health court. ചർമ്മത്തിലെ കോശങ്ങൾ വിവിധ പാളികളിലായാണ് കാണപ്പെടുക. ഇതിൽ ഏറ്റവും താഴെയുള്ള പാളിയിലുള്ളവയാണ് വിഭജിക്കുന്ന കോശങ്ങൾ. വിഭജിച്ചുണ്ടാകുന്ന പുതിയ കോശങ്ങൾ പത്ത് മുതൽ മുപ്പത് ദിവസങ്ങൾ കൊണ്ട് ത്വക്കിലെ വിവിധ പാളികളിലൂടെ വളരെ പതുക്കെ സഞ്ചരിച്ച് ചർമ്മോപരിതലത്തിലെത്തി കൊഴിഞ്ഞു പോകുന്നു. സോറിയാസിസിൽ വെറും മൂന്ന് നാല് ദിവസം കൊണ്ട് പുതിയ കോശങ്ങൾ ചർമ്മപ്രതലത്തിലെത്തി കട്ടികൂടുന്നു. ഇത് വെള്ള നിറത്തിൽ ഇളകുന്ന ശൽക്കങ്ങളായി കാണാൻ സാധിക്കുന്നു. കൃത്യമായ കാരണങ്ങളൊന്നും തന്നെ ഈ രോഗത്തിന് പറയുന്നില്ല എന്നത് ഇതിന്റെ ഗൗരവം വർദ്ധിപ്പിക്കുന്നു. എങ്കിലും ചില ഘടകങ്ങൾ ഈ രോഗത്തെ സ്വാധീനിക്കുന്നതായി കാണാം. ജനിതക ഘടകങ്ങൾ, പാരിസ്ഥിതിക ഘടകങ്ങൾ, അണുബാധ, കൃത്രിമ മരുന്നുകൾ, മാനസിക സംഘർഷം, പരുക്കുകൾ അല്ലെങ്കിൽ ക്ഷതം, പുകവലി, മദ്യപാനം, സൂര്യപ്രകാശം, രോഗപ്രതിരോധ പ്രവർത്തനങ്ങളിൽ വരുന്ന വ്യതിയാനം. ജനിതക ഘടകങ്ങൾ അനുകൂലമായ ഒരു വ്യക്തി മേൽപ്പറഞ്ഞ പാരിസ്ഥിതിക ഘടകങ്ങളുമായി സമ്പർക്കത്തിൽ വരുമ്പോൾ രോഗപ്രതിരോധ പ്രക്രിയയിൽ താളപ്പിഴകൾ ഉണ്ടാകുന്നു. ഇതുമൂലം ത്വക്കിലെ കോശവിഭജനം ഏറുകയും പൊഴിഞ്ഞുപോകൽ മന്ദഗതിയിലാവുകയും ചെയ്യുന്നു. തൽഫലമായി ചർമ്മപ്രതലത്തിൽ കോശങ്ങൾ അടിഞ്ഞുകൂടി ശൽക്കങ്ങൾ രൂപപ്പെടുന്നു. ഒപ്പം വെളുത്ത രക്താണുക്കൾ ത്വക്കിലെത്തി തടിച്ച പാടുകൾ ഉണ്ടാകുന്നു. ത്വക്കിലെ രക്തക്കുഴലുകൾ വികസിക്കുന്നത് ഈ പാടുകൾക്ക് ചുവപ്പ് നിറം നൽകുന്നു. ലക്ഷണങ്ങളാണ് രോഗനിർണയത്തിന്റെ ആധാരശില. അതിനാൽ തന്നെ മേൽപ്പറഞ്ഞ ലക്ഷണങ്ങൾ കണ്ടാൽ ഒരു ത്വക്ക് രോഗ വിദഗ്ധന്റെ സഹായം തേടേണ്ടത് അത്യന്താപേക്ഷിതമാണ്. ചില സന്ദർഭങ്ങളിൽ മാത്രം skin ബയോപ്സി, വിവിധ രക്തപരിശോധനകൾ മുതലായവ ആവശ്യമായി വന്നേക്കാം. ലക്ഷണങ്ങൾ യൗവനാരംഭത്തിലും അറുപതുകളിലുമാണ് സാധാരണ രോഗാരംഭം കണ്ടുവരുന്നത്. വിവിധ തരത്തിൽ സോറിയാസിസ് പ്രകടമാകാം. Chronic plaque psoriasis, acute guttate psoriasis, erythrodermic psoriasis, pustular psoriasis, inverse psoriasis. ഇനി സോറിയാസിസ് രോഗികൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ. ചർമ്മത്തിൽ ക്ഷതമേൽക്കാതിരിക്കാൻ ശ്രദ്ധിക്കുക. കൂടെ കൂടെയുള്ള ഉരയലുകൾ ഒഴിവാക്കുക. ചൊറിഞ്ഞിളക്കാൻ ശ്രമിക്കരുത്. ചർമ്മം വരണ്ടുപോകാതെ സൂക്ഷിക്കാനായി ഔഷധയുക്തമായ എണ്ണ ഉപയോഗിക്കാം. അണുബാധകൾ ഉണ്ടായാൽ ചികിത്സ തേടുക. പുകവലി, മദ്യപാനം ഒഴിവാക്കുക. മാനസിക സമ്മർദ്ദം നിയന്ത്രണ വിധേയമാക്കുക. വെയിലേൽക്കുമ്പോൾ അസുഖം കൂടുന്നതായി കണ്ടാൽ കൂടുതൽ വെയിൽ കൊള്ളുന്നത് ഒഴിവാക്കുക. ഡോക്ടർ നിർദ്ദേശിച്ച രീതിയിൽ ചികിത്സ തുടരുക. ഈ വിലപ്പെട്ട അറിവ് മറ്റുള്ളവരിലും ഷെയർ ചെയ്യൂ.